Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ grand ഫിനാലയുടെ shooting തുടങ്ങിക്കഴിഞ്ഞു. അതായത് എവിക്ഷൻ ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് എവിക്റ്റ് ആയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ വോട്ടിംഗ് റിസൾട്ടുകളും നമ്മൾ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഫ്ത്ത് പൊസിഷനിലുണ്ടായിരുന്ന ഋഷിയാണെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ടോപ്പ് ഫൈവ് ആയിട്ട് ഋഷിയാണ് ആദ്യമായിട്ട് എവിക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഷൂട്ടിൻ്റെ ഇതിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കൊണ്ടുവന്ന് ആ, നമ്മുടെ ഷൂട്ട് നടക്കുന്ന അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പം ആ, ഋഷി ആണ് ടോപ്പ് ഫൈവ്. അതായത് ഇനി ബാക്കിയുള്ള പൊസിഷനെല്ലാം നമ്മൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, ഇത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയുടെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ആ, ഋഷി ഫസ്റ്റ് എവിക്റ്റായി ഗ്രാൻഡ് ഫിനാലയുടെ വേദിയിൽ വന്ന് ഏ, ഇരുത്തിയിട്ടുണ്ട്. ആ, ഇനി അടുത്ത ആരാണെന്നുള്ളത് ഉടൻ തന്നെ നമുക്ക് ലഭിക്കും. ആ, ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബാബ.